ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
വയനാട് ദുരന്ത ബാധിതർക്ക് മാനസിക പിന്തുണയുമായി മുസ്ലീം ലീഗ്. പ്രമുഖ മാന്ത്രികൻ ആർ കെ മലയത്തിന്റെ നേതൃത്വത്തിലുള്ള മൈൻഡ് ഡിസൈൻ അക്കാദമിയുമായി ചേർന്നാണ് പ്രമുഖ മനഃശാസ്ത്ര വിദഗ്ധർ ദുരന്തത്തിന്റെ ഭീതി വിട്ടുമാറാത്തവർക്ക് സൗജന്യമായി മാനസിക പിന്തുണ നൽകിയത്. മുസ്ലിം ലീഗ് സംസ്ഥാന സർക്കാരിന് മുൻപിൽ വെച്ച പ്രൊജക്ടിന്റെ ഭാഗമായാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. ഒരാഴ്ചയാണ് വയനാട്ടിലെ ദുരന്തഭൂമിയിൽ ഇവർ പ്രവർത്തനങ്ങൾ നടത്തിയത്. സൗജന്യ സേവനം നൽകാൻ തയ്യാറായ അറുപത് മനഃശാസ്ത്ര വിദഗ്ധരിൽ നിന്ന് ആറു പേർക്കാണ് ദുരന്തഭൂമിയിലെത്തി ബോധവൽക്കരണവും ആശ്വാസവും നൽകാൻ സർക്കാർ അനുമതി നൽകിയതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഹൃദയപൂർവ്വം എന്ന പേരിൽ ഒരു മാനസികാരോഗ്യ പിന്തുണ പദ്ധതിക്ക് രൂപം നൽകിയത്. അത് വയനാട് ഉരുൾപൊട്ടലുണ്ടായി ദുരിതമനുഭവിക്കുന്ന ആളുകൾക്ക് ഭക്ഷണവും വസ്ത്രവും നൽകുന്നതിന്റെ കൂടെ തന്നെ ഒരു ഫസ്റ്റ് എയ്ഡായി അവർക്കൊരു മാനസികാരോഗ്യ പിന്തുണ നൽകേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുകയും അതിനാവശ്യമായ ഒരു റിസോഴ്സ് പേഴ്സൺസിനെ കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമങ്ങൾ നിയോജകമണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി ആരംഭിക്കുകയും ചെയ്തു. വളരെ പെട്ടെന്ന് അതിനോട് പ്രതികരിച്ചത് മലയത്ത് സാറിന്റെ മൈൻഡ് ഡിസൈൻ അക്കാഡമിയാണ്. അതുപോലെ തന്നെ അമൽ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ് പോലെയുള്ള സംവിധാനങ്ങൾ, അവരുടെയൊക്കെ പൂർണ്ണമായ പിന്തുണയോടുകൂടെ അറുപത് മനഃശാസ്ത്ര വിദ വിദഗ്ധരെ ഞങ്ങൾക്ക് സൗജന്യമായ സേവനത്തിന് വിട്ടുകിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
പദ്ധതിയുടെ തുടർച്ച വേണമെന്നാണ് വയനാട്ടുകാരുടെ ആവശ്യം. അതിനായുള്ള പ്രവർത്തനങ്ങൾ തയ്യാറാക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. മനഃശാസ്ത്ര സമീപനത്തിലൂടെ ഇവരുടെ ആശങ്കകൾ ഒരു പരിധിവരെ അകറ്റാൻ ഇത്തരം പ്രവർത്തനങ്ങൾ സഹായിച്ചതായി സംഘം പറഞ്ഞു. ദുരന്തത്തിൽപ്പെട്ടവരുടെ ഇടയിൽ മദ്യപാനശീലം വർദ്ധിച്ചതായും പ്രവർത്തകർ കണ്ടെത്തിയിട്ടുണ്ട്. സൈക്കോളജിക്കൽ ഫസ്റ്റ് എയ്ഡ് ആണ് നിലവിൽ നൽകിയതെന്നും ഇതിന് തുടർച്ച വേണമെന്നുമാണ് ഇവരുടെ അഭിപ്രായം.
ഒരു സൈക്കോളജി ക്വാളിഫിക്കേഷൻ ഉള്ള ആളുകൾ എന്നതിനേക്കാൾ ഉപരിയായിക്കൊണ്ട് ഇതിൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു ഡിസാസ്റ്റർ മാനേജ്മെന്റ് കൈകാര്യം ചെയ്യാൻ കഴിയുള്ള ആളുകളെ വേണം ഈ മേഖലയിലേക്ക് നിയോഗിക്കപ്പെടാൻ. ഒപ്പം തന്നെ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് അനുഭവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി വന്നിട്ട് പറയുന്നു, ഞാൻ ഇനി സ്കൂളിലേക്ക് പോകാൻ എനിക്ക് താല്പര്യമില്ല, എന്തിനു വേണ്ടി അല്ലെങ്കിൽ ആർക്കു വേണ്ടിയാണ് ഞാൻ പഠിക്കുന്നത്. ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ കഴിയുന്നില്ല, തനിച്ചിരിക്കുമ്പോഴൊക്കെ ഈ ഉരുൾപൊട്ടുന്ന ശബ്ദം എൻ്റെ തലച്ചോറിനകത്ത് കടന്നു വരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഫുട്ബോൾ കളിക്കുന്ന ഒരു പയ്യൻ, അവൻ പറഞ്ഞത് അവൻ്റെ ഒപ്പമുള്ള ഏഴാളുകൾ, ഒരു ഫുട്ബോൾ ടീമിലുണ്ടായിരുന്ന ഏഴാളുകൾ മരിച്ചുപോയി, അതുകൊണ്ട് ഇനി എനിക്ക് ഫുട്ബോൾ കളിക്കാൻ കഴിയും എന്ന് തോന്നുന്നില്ല. ഇങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളാണ് ഞങ്ങൾക്ക് അവിടെ കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ വേറെ എടുത്തു പറയത്തക്ക ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ മദ്യപിക്കുന്ന ആളുകളുടെ എണ്ണം കൂടി എന്നുള്ളതാണ്. ഇതുവരെ മദ്യപിക്കാത്ത രണ്ടാളുകൾ പോലും പുതുതായിട്ട് മദ്യപിച്ചു എന്നുള്ളതാണ്.
നിലവിൽ നൂറ്റി ഇരുപതോളം സാമൂഹിക പ്രവർത്തകർ സർക്കാർ സംവിധാനത്തിൽ വയനാട്ടിൽ ആശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും സൈക്യാട്രി മെഡിസിൻ ഒഴിവാക്കി മനഃശാസ്ത്ര സമീപനത്തിലൂടെ സർക്കാർ വിഷയം ഗൗരവമായി കാണണമെന്നും അക്കാദമി അംഗങ്ങൾ പറഞ്ഞു. പുത്തുമല ദുരന്തത്തിൽപ്പെട്ടവർക്ക് ഇപ്പോഴും ആശ്വാസ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ലഭിച്ചിട്ടില്ലാത്തതിനാൽ സർക്കാരിൽ നിന്നുള്ള സഹായം എപ്പോൾ എങ്ങനെ ലഭിക്കുമെന്ന ആശങ്കയാണ് വയനാട്ടുകാർ പങ്കുവച്ചത്.
വീട് ലഭിക്കുന്നതിനെ കുറിച്ചും അതുപോലെ തന്നെ പുനരധിവാസത്തെക്കുറിച്ചുമൊക്കെ പത്രത്തിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്ന അറിവുകൾ അവർക്ക് കൈമാറുമ്പോൾ അവർ ഞങ്ങളോട് തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ചോദ്യം: പുത്തുമലയിൽ ഉണ്ടായ അപകടം, അതിനുശേഷം അവിടെയുള്ളതായ ആ അപകടത്തിന് ഇരയായിട്ടുള്ളവർ ഇപ്പോഴും സ്വന്തം വീടില്ലാതെ തെണ്ടി നടക്കുന്ന ഒരവസ്ഥ ഞങ്ങൾ കാണുന്നു സാറേ. അങ്ങനെയാകുമ്പോൾ ഈ വാക്കുകൾ ഞങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കുക? ഞങ്ങൾക്കൊന്നും പറയാൻ സാധിക്കുന്നില്ല. വാടക വീട് ഗവൺമെന്റ് എടുത്തു തരുന്നുണ്ട്, അതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഗവൺമെന്റ് വീട് തരും, വാടക കൊടുക്കും, അതുകൂടാതെ വീട്ടു സാധനങ്ങളൊക്കെ തരും. ഇത് ആദ്യത്തെ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞാൽ ഗവൺമെന്റിൽ നിന്നും വാടക കൊടുക്കാതെ ലഭിക്കാതെ വരുമ്പോൾ വീട്ടുടമ ഞങ്ങളെ ഇറക്കി വിടില്ലേ? ഞങ്ങൾ എവിടേക്ക് പോകും? ഒന്നും പറയാൻ പറ്റുന്നില്ല.
വാർത്താ സമ്മേളനത്തിൽ മുസ്ലീം ലീഗ് മണ്ഡലം president C H Iqbal, R K Malayath, academy director Ahmed Kutty, Machingal Kunju എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, Kaluthum Kadavu, Nilambur.